അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി വല്ലദീന തബഉഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, കേരളത്തിൽ വളരെ പ്രശസ്തമായ നിലക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജാമിയത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയ്യ അതിൻ്റെ മൂന്നാമത്തെ കോൺവെക്കേഷൻ പരിപാടി വളരെ വിപുലമായ നിലക്ക് ഈ വരുന്ന ഫെബ്രുവരി മാസം 6, 7, 8 തീയതികളിൽ സംഘടിപ്പിക്കുകയാണ്. ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ്യ സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ഇന്നേവർക്കും സുപരിചിതമായ കാര്യമാണ്. അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഖുർആനും സുന്നത്തും അതിൻ്റെ സച്ചരിതരായ സലഫുസാലിഹീങ്ങളുടെ മാർഗ മൻഹജും മനസ്സിലാക്കിയിട്ടുള്ള ഒരു പറ്റം യുവ പണ്ഡിതന്മാരാണ് ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. കേരളത്തിൻ്റെ ഒട്ടനേകം മിമ്പറുകൾ, അവിടെ നിന്ന് നിങ്ങൾ കേൾക്കുന്ന ശബ്ദം ആ ഹിക്കമിമാരുടേതാണ്. അതുപോലെ തന്നെ ഹാളുകളിലും പള്ളികളിലും മറ്റ് സ്ഥലങ്ങളിലും വെച്ച് നടക്കുന്ന സെമിനാറുകൾ, പ്രഭാഷണ പരിപാടികൾ, സംവാദങ്ങൾ, വാദപ്രതിവാദങ്ങൾ, ഇതുപോലെയുള്ള ദീനി പ്രബോധന മാർഗത്തിലൊക്കെ വളരെയധികം സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ന് ഹിക്കമിമാരാണ്. അതുകൊണ്ട് തന്നെ സമൂഹം ഏൽപ്പിച്ച ഉത്തരവാദിത്വം അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അത്തരം യുവ പണ്ഡിതന്മാരെ പുറത്തിറക്കി സമൂഹത്തിന് സമർപ്പിക്കുന്ന ഒരു വലിയ ചടങ്ങാണ് ഈ കോൺവെക്കേഷൻ പരിപാടി. ഈ ഫെബ്രുവരി 6-ാം തീയതി ആരംഭിക്കും. 8-ാം തീയതി സമാപന പരിപാടിയോടുകൂടി വേങ്ങര ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന അതിൻ്റെ സമാപന പരിപാടിയോടുകൂടി അത് അവസാനിക്കും. നിങ്ങൾക്കെല്ലാം കുടുംബസമേതം വരാനും ആ പരിപാടി കാണാനും അവിടെ നിന്ന് സമൂഹത്തിൻ്റെ ഇടയിലേക്ക് പ്രബോധന പ്രവർത്തനങ്ങളുമായി ഇറങ്ങാൻ പ്രാപ്തരായി പുറത്തേക്ക് വിടുന്ന ആ ഹിക്കമിമാരുടെ ആ മഹത്തായ ആ പുറപ്പാട്, അല്ലെങ്കിൽ അവരുടെ ആ ഡിഗ്രി കരസ്ഥമാക്കുന്ന, സമൂഹത്തിന് അവരെ സമർപ്പിക്കുന്ന ആ മഹത്തായ ചടങ്ങ് സാക്ഷ്യം വഹിക്കാൻ നല്ലൊരവസരമാണ്. നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതിൻ്റെ എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ആ സ്ഥാപനത്തിന് ചെയ്യുന്ന അനേകായിരം മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലും വിദേശ നാടുകളിലുമുണ്ട്. അവരുടെ എല്ലാം സഹായ സഹകരണം നിർലോഭം ലഭിക്കുന്നത് കൊണ്ടാണ് ഇത്രയും ഒരു 1000-ഓളം വരുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഈ രണ്ട് സ്ഥാപനങ്ങളിലും, ജാമിയ ലിൽ ബനീൻ ആൺകുട്ടികളുടെ ജാമിയയും അതുപോലെ അൽ ജാമിയത്തുൽ ഹിന്ദ് ലിൽ ബനാത്ത് പെൺകുട്ടികൾക്ക് വേണ്ടി പാണക്കാട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജാമിയയും അൽഹംദുലില്ലാ ഇന്ന് സമൂഹത്തിന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മുടെ മതരംഗത്ത് മതപണ്ഡിതന്മാരുടെ അഭാവം വളരെയധികം നിഴലിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. ആവശ്യത്തിന് അറിവുള്ള, കഴിവുള്ള, ഖുർആനിലും ഹദീസിലും അഗാധ പാണ്ഡിത്യമുള്ള, സമൂഹത്തിന് പ്രയോജനപ്രദമായ നിലക്ക് അവരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കുന്ന വിധം മതപ്രബോധനം നടത്തുന്ന പണ്ഡിതന്മാർ ഇന്ന് കുറവാണ്. ആ ഒരു വലിയ ഗ്യാപ്പ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ വർഷവും നമ്മുടെ യുവജനങ്ങൾ അഥവാ യുവ പണ്ഡിതന്മാർ ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. നിങ്ങൾ അവരെ ആശീർവദിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ ചെയ്തു കൊടുക്കണം, ഈ സ്ഥാപനത്തിൻ്റെ അഭിവൃദ്ധിയിൽ പങ്കാളികളാകണം. എല്ലാവരെയും പ്രത്യേകിച്ച് അതിൻ്റെ സമാപന പരിപാടിയിൽ വേങ്ങര അതിൻ്റെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന അതിൻ്റെ സമാപന പരിപാടിയിലേക്കും ഞങ്ങൾ ആർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ക്ഷണിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.